നമ്മളെ തൊട്ട വീട്ടിലുള്ള ഒരാൾ താമസിക്കുന്നത് പടുവഞ്ചാലാണ്.
നീലിക്കാപ്പിലുള്ള നീലിക്കാപ്പിൽ ഇപ്പോഴും ഞങ്ങൾ പറയില്ല, ഞങ്ങൾക്ക് വീട് കിട്ടാത്തതിൻ്റെ ഒരൊറ്റ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീടിനും ഒന്നും പറ്റാത്തവർക്ക് ഈ നീലിക്കാപ്പിലുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോഴും വാടക വീടെടുത്ത് രണ്ട് മാസത്തെ വാടകയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോഴും അവിടെ ഇരിക്കുന്നത്. ക്യാമ്പിൽ എല്ലാം നഷ്ടപ്പെട്ട് നമുക്ക് ഈ പാലത്തിൻ്റെ ഇപ്പുറത്ത് എന്താ വാസയോഗ്യമല്ല എന്ന് പറഞ്ഞിട്ട് ഇവർ പ്രഖ്യാപിച്ചതാണ്. ഞങ്ങൾ എവിടെ പോകും? ഞങ്ങൾ സ്കൂളിൽ തന്നെ തുടരും. ഞങ്ങൾക്കൊരു തീരുമാനം അറിയുന്നവരെ ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങില്ല. അതാ പറഞ്ഞത്, ക്യാമ്പിൽ നിന്ന് ഇറങ്ങില്ല ഞങ്ങൾ. നമുക്ക്
അതൊരു തീരുമാനം എടുക്കണം സാറേ.
ഒരു തീരുമാനം തന്നെ അതിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഈ chooralmala പ്രദേശത്ത് നിന്ന് ഇപ്പൊ സാറൊന്ന് ക്യാമ്പിൽ പോവുക, ഇരുപത് ശതമാനം വീടും അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ആൾക്കാർ മാത്രമേ ഉള്ളൂ.
ഒരുപാട്
ബാക്കി എൺപത് ശതമാനം ആൾക്കാരും ഇത് മുതലെടുക്കാൻ വേണ്ടിയിട്ടാണ്. മുതലെടുക്കാൻ കുറ്റം പറയല്ല, വീട് പോകാത്ത ആൾക്കാരാണ്. വീട് പോകാത്ത ആൾക്കാർ.
അല്ല,
മേപ്പാടി ടൗണിൽ മേപ്പാടി ടൗണിൽ മേപ്പാടി ആ ചുറ്റുവട്ടങ്ങളിൽ
അതായത് ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം നമ്മളത് പറയുമ്പോൾ നമ്മളത് പറയുമ്പോൾ ഇതൊരു ഒരുമിച്ച് നിന്ന് പറയണം. അല്ല, ഒരു ഒരു കാര്യമുള്ളത് കാര്യമല്ല, ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. അനർഹരായിട്ടുള്ളവർ ക്യാമ്പിലുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? അങ്ങനെ ഉണ്ടോ?
അതാണ് പറഞ്ഞത്, നമ്മളിവരെ കുറ്റം പറയല്ല. നമ്മൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വീടും അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവർക്ക് കിട്ടേണ്ടെന്നല്ല പറയണത്, അവർക്ക് അർഹതപ്പെട്ടതായിട്ടുള്ളത് ഇവർക്ക് കിട്ടണം. പക്ഷേ ആയിരക്കണക്കിന് ആൾക്കാർ ഈ chooralmala പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. അവരിനി എന്ത് ചെയ്യുമെന്നാണ്. ഞാൻ ചെറിയൊരു ഇളയ ഒരു ഒരു ചെറിയൊരു കട വെച്ച് താമസിക്കുന്ന ആളാണ്. ഇവരെല്ലാവരും പോയി കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് കട അടയ്ക്കുന്ന വ്യക്തിയാണ് ഞാൻ. പതിനൊന്ന് പതിനൊന്നര വരെ എനിക്ക് വ്യക്തമായിട്ട് അറിയുന്ന കാര്യമാണ്. നിങ്ങൾ സാറിനെങ്കിലും ദയവായിട്ടൊരു കാര്യം ചെയ്യണമെങ്കിൽ നിങ്ങൾ ക്യാമ്പ് പോയിട്ട് നഷ്ടപ്പെട്ടവർക്ക് അർഹമായിട്ടില്ല അവർക്കില്ല ഇത് കൊടുക്കുക. അല്ലാത്തവരവരുടെ വീട് ഒരു പോലും നഷ്ടപ്പെടാത്ത ആൾക്കാർക്ക് നമ്മൾ കുറ്റം പറയുന്നില്ല. അവർക്ക് ഈ പേടിൻ്റെ ഇതിൽ അവർ മാറിയിട്ടുണ്ട്. പക്ഷെ അവരെ ഒന്ന് അന്വേഷിച്ച് പിടിച്ചിട്ട് അതിനെ തന്നെ പുനരധിവാസത്തിനെ കുറിച്ചിട്ട് ചിന്തിക്കുക. ഞങ്ങൾക്ക് മെയിനായിട്ട് രണ്ട് കാലം പോയ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് പിന്നെ എന്ത് ചിന്തിക്കാനാ? ഇതേമാർക്ക് ഇത് എത്ര സഹോദരന്മാരെ ബോഡികൾ ഇവിടെ ഉണ്ടെന്നോ ഇല്ല എന്നോ ഒക്കെ നമുക്ക് നഷ്ടപ്പെട്ടിട്ടാണ് നമുക്ക് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ അർഹതപ്പെട്ടവർക്ക് പോയിട്ട് കിട്ടണം, അല്ലാത്തവർക്ക് കിട്ടണം.
കറക്റ്റ്.
ഈ സ്കൂളും ഒരു വില്ലേജും സ്ഥാപനങ്ങളും പുനരാധിപ്പിക്കാൻ chooralmala യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഈ അര പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റില്ല. അര പോയ മാതിരിക്കാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ കുട്ടികൾക്ക് ഇനിയില്ല ഇവിടുന്ന് കുട്ടികൾക്ക് കൃത്യമായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ.
ഞാൻ ഒരിക്കൽ കൂടി ചോദിക്കട്ടെ, അപ്പം.